ഹായ് കൂട്ടുകാരെ, selvam's Vlogലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഞാൻ ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനാണ് കേട്ടോ. നമുക്ക് വാള എന്ന് പറയുന്ന സാധനം നിങ്ങൾക്ക് അറിയാമല്ലോ അല്ലേ? അപ്പോൾ വാളയുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വാള നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ ഈസി ആയിട്ട് അത് ക്ലീൻ ചെയ്തെടുക്കാൻ സാധിക്കും. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ ഒന്ന് ലൈക്കും കൂടെ ചെയ്യണം കേട്ടോ, മറക്കല്ലേ പ്ലീസ്. ഓക്കെ, അപ്പോൾ കണ്ടല്ലോ, വാളയാണ്. നമുക്ക് ഈ വാളയെ ക്ലീൻ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. പ്രധാനമായിട്ട് വേണ്ടത് എന്താണെന്നറിയാമല്ലോ, ഇതാണ് കേട്ടോ. നമുക്കിതെങ്ങനെയാണ് അത് ക്ലീൻ ചെയ്യണമെന്ന് നോക്കണ്ടേ. ഞാൻ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. എന്തെന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്ക് വീഡിയോ പിടിച്ച് തരാൻ ആരുമില്ല കേട്ടോ കൂട്ടുകാരെ. അപ്പോൾ ഇതിലെന്തെങ്കിലുമൊക്കെ അപാകത ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിച്ചോളണം കേട്ടോ. നമുക്ക് ഈസി ആയിട്ട് തന്നെ എളുപ്പം കണ്ടോ. പിച്ചാത്തി കൊണ്ട് ചുരണ്ടി ഇതുപോലെയൊന്നും ക്ലീൻ ആവില്ല. നമുക്കപ്പോഴേ ഇത് സ്റ്റീലിൻ്റെ സ്ക്രബ്ബർ നമുക്ക് പാത്രം കഴുകുക മാത്രമല്ല, നമുക്ക് വാളയും ക്ലീൻ ചെയ്യാൻ കാണിക്കുന്ന നമ്മൾ തെളിയിച്ചിരിക്കുകയാണ് കേട്ടോ. എളുപ്പം തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാൻ സാധിക്കും കേട്ടോ കൂട്ടുകാരെ. ഞാൻ ഇത് ഒരു കയ്യിൽ ഫോണ്, മറു കൈ കൊണ്ടാണ് ഞാൻ ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിൻ്റെ ആ ഒരു ലാഗ് വരുന്നത്. അല്ലെങ്കിൽ ഒരു പിടി ഈസി ആയിട്ട് തന്നെ നമുക്ക് ക്ലീൻ ചെയ്യാം. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ മീൻ വാങ്ങിക്കഴിഞ്ഞാൽ ഇതുപോലെ ചെയ്താൽ മതി കേട്ടോ. ഞാനും പണ്ട് കാലങ്ങളിൽ പിച്ചാത്തി വെച്ച് അത് നന്നായിട്ട് പോകില്ല. കണ്ടല്ലോ, എല്ലാം ക്ലീനായില്ലേ? മൊത്തവും ക്ലീനായി കണ്ടല്ലോ.
അപ്പോൾ നമുക്കിതിൻ്റെ ഈ ചിറക് ഭാഗം നമുക്കിതുപോലെ കൈ കൊണ്ട് തന്നെ നമുക്കിതുപോലെ ഉണ്ടല്ലോ ചെയ്തെടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ കൂട്ടുകാരെ. ഈസി ആയിട്ട് തന്നെ നമുക്ക് ഈ ജോലി കഴിയും. പിന്നെ ഇത് കട്ട് ചെയ്യണം അറിയാമല്ലോ. കട്ട് ചെയ്യാൻ ആരെയും പഠിപ്പിക്കണ്ടല്ലോ.